ഭാഗ്യ നിർഭാഗ്യങ്ങൾ രാശിമാറ്റങ്ങളെ തുടർന്ന് മാറി മറിയാറുണ്ട്. ഓരോ ഗ്രഹവും നിശ്ചിത സമയം കഴിയുമ്പോൾ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറാറുണ്ട്. ഇത് ഓരോ രാശിയെയും സ്വാധീനിക്കാറുണ്ട്. സെപ്റ്റംബർ മാസം അത്തരത്തിൽ ചില രാശിമാറ്റങ്ങൾക്ക് നടക്കുന്നുണ്ട്. ശുക്രന്റെ രാശിമാറ്റമാണ് അതിൽ പ്രധാനപ്പെട്ടത്. നിശ്ചിത ഇടവേളകളിൽ ഇവ രാശി മാറാറുണ്ട്. സെപ്റ്റംബർ 24-ന് ശുക്രൻ ചോതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഒക്ടോബർ 5 വരെ ഇതേ നക്ഷത്രത്തിൽ ശുക്രൻ തുടരും. ഇതിലൂടെ ചില രാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കും. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. മേടം. ഈ രാശിക്കാർക്ക് ശുക്രന്റെ നക്ഷത്രമാറ്റം വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. സമ്പന്ന ജീവിതം സാധ്യമാകും. സർവ ആഡംബരങ്ങളോടെയും ജീവിക്കാനാവും. മേടം രാശിയുടെ ഏഴാമത്തെ ഭാവത്തിലാണ് ശുക്രൻ വരുന്നത്. അതിലൂടെ ഈ രാശിക്കാർക്ക് ജോലിയിലും ബിസിനസ്സിലും ഒരുപോലെ നേട്ടങ്ങളുണ്ടാക്കാനാവും. ബിസിനസ്സിൽ വലിയ വളർച്ച കൈവരിക്കാനാവും. വൻ ലാഭവും സ്വന്തമാക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള അവസരമുണ്ടാവും. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ലഭിക്കും. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായുമുള്ള ബന്ധം മെച്ചപ്പെടും. കരിയറിൽ വലിയ പുരോഗതി ഇവർക്കുണ്ടാവും. സുവർണകാലം മേടം രാശിക്കാർക്ക് ലഭിക്കും. ഏറ്റവും സന്തോഷം നിറഞ്ഞ സമയമാണ് ഇവർക്ക് ലഭിക്കുക. ഇടവം. ശുക്രന്റെ രാശിമാറ്റം ഇടവം രാശിക്കാരെ അത്ഭുതകരമായ വളർച്ചയിലേക്ക് നയിക്കും. സമ്പത്ത് പ്രതീക്ഷിച്ചതിലും അധികം ലഭിക്കും. ബിസിനസ്സിൽ നിന്ന് വലിയ ലാഭം സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ നിക്ഷേപങ്ങളിൽ നിന്നും നേട്ടമുണ്ടാവും. ചെയ്യുന്ന ജോലിയെല്ലാം 100% ആത്മാർത്ഥതയോടെ പൂർത്തിയാക്കാനാവും. അതിലൂടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അഭിനന്ദനവും ലഭിക്കും. കഠിനാധ്വാനം ചെയ്താൽ അതിന്റെ ഫലം ലഭിക്കും. എല്ലാ പ്രതിസന്ധികളെയും ഇക്കാലയളവിൽ മറികടക്കാൻ സാധിക്കും. വിജയങ്ങൾ ജീവിതത്തിൽ ശീലമാകും. കരിയറിൽ ആഗ്രഹിച്ച രീതിയിലുള്ള മാറ്റങ്ങൾ ലഭിക്കും. തൊഴിൽരഹിതരാണെങ്കിൽ ഇവർക്ക് പുതിയ ജോലി സ്വന്തമാക്കാനാവും. സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടും. ചിങ്ങം. ശുക്രന്റെ രാശിമാറ്റം ചിങ്ങം രാശിക്കാർക്ക് കൈനിറയെ നേട്ടങ്ങൾ സമ്മാനിക്കും. ഇവർ ജോലിയിൽ വലിയ പുരോഗതിയുണ്ടാവും. സ്ഥാനക്കയറ്റവും അതുപോലെ ശമ്പളവർദ്ധനവും ഒരുമിച്ച് ലഭിക്കും. വിദേശത്തേക്ക് ജോലിക്കായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ലഭിക്കും. കഠിനാധ്വാനം ചെയ്താൽ ജോലിയിൽ വെച്ചടി കയറ്റമുണ്ടാവും. ബിസിനസ്സിൽ നിന്ന് അപ്രതീക്ഷിതമായി വലിയ ലാഭം സ്വന്തമാക്കുവാനാകും. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടുത്തും. ജീവിത പങ്കാളിക്കൊപ്പം നല്ല നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കും. ഭാഗ്യത്തിന്റെ അനുഗ്രഹവും ഇവർക്കൊപ്പമുണ്ടാവും.